നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ SUVകളോടുള്ള താല്പര്യം വർദ്ധിച്ചു വരികയാണ്. 2024 കലണ്ടർ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ രാജ്യത്തെ മൊത്തം കാർ വിൽപ്പനയുടെ 52% SUVകളായിരുന്നു. ഉപഭോക്തൃ താല്പര്യങ്ങളിലെ മാറ്റം കണ്ടറിഞ്ഞ രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ maruti suzuki നേരത്തെ തന്നെ തങ്ങളുടെ ഫോക്കസ് SUVകളിലേക്ക് മാറ്റിയിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ജനുവരിയിൽ കമ്പനി രണ്ട് പുതിയ SUVകളും പുറത്തിറക്കി. ലൈഫ് സ്റ്റൈൽ SUV ആയ ജിംനി 5 ഡോറിനൊപ്പം സർപ്രൈസ് എൻട്രിയായി ഫ്രോങ്സും 2023 ഓട്ടോ എക്സ്പോയിലൂടെ അരങ്ങേറി. വമ്പൻ ഹൈപ്പിൽ എത്തിയ ജിംനി പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എങ്കിലും ഫ്രോങ്സ് മാരുതിക്ക് ബമ്പർ നേട്ടങ്ങളാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം maruti suzuki fronx സെപ്റ്റംബറിൽ 2 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. വിപണിയിലെത്തി 2 വർഷത്തിനുള്ളിൽ, കൃത്യമായ പറഞ്ഞാൽ 17 മാസത്തിനുള്ളിലാണ് ഈ ഒരു അസുലഭ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 2023 ഏപ്രിൽ 24-നാണ് ഇന്തോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ പ്രീമിയം ഹാച്ച്ബാക്കായ ബലേനോയെ അടിസ്ഥാനമാക്കി ഫ്രോങ്ക്സ് കോമ്പാക്ട് SUV പുറത്തിറക്കിയത്. വെറും 10 മാസത്തിനുള്ളിൽ 1 ലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ കാറായി ഫ്രോങ്ക്സ് മാറുകയായിരുന്നു. 14 മാസത്തിനുള്ളിൽ ആഭ്യന്തര വിപണിയിൽ 1.5 ലക്ഷം യൂണിറ്റ് വിൽപ്പന കണക്ക് മറികടന്നു. ഇത് സെപ്റ്റംബർ പകുതിയിൽ 17 മാസം പിന്നിടുമ്പോൾ 2 ലക്ഷം യൂണിറ്റ് എന്ന നാഴികക്കല്ല് താണ്ടിയിരിക്കുകയാണ് ഈ ഒരു ജനപ്രിയ വാഹനം. ഏറ്റവും വേഗത്തിൽ 2 ലക്ഷം വിൽപ്പന നേടുന്ന നെക്സ മോഡലായി ഫ്രോങ്ക്സ് മാറുകയും ചെയ്തു. ഗ്രാൻഡ് വിറ്റാരയേക്കാൾ 5 മാസം കുറച്ച് മാത്രം എടുത്താണ് ഫ്രോങ്ക്സ് 2 ലക്ഷം വിൽപ്പന നേടിയതെന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. SIAMന്റെ മൊത്ത വ്യാപാര കണക്കുകൾ പ്രകാരം മാരുതി ഫ്രോങ്ക്സ് 2024 സാമ്പത്തിക വർഷത്തിൽ 1,34,735 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ശരാശരി 11,228 യൂണിറ്റുകളായിരുന്നു പ്രതിമാസ വിൽപ്പന. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 2024 ഏപ്രിലിനും ഓഗസ്റ്റിനും ഇടയിൽ SUVയുടെ 59,967 യൂണിറ്റുകൾ വിതരണം ചെയ്തു. ഓരോ മാസവും ശരാശരി 11,993 യൂണിറ്റുകൾ വിറ്റുപോകുന്നുണ്ട്. അതായത് ഒരു ദിവസം ഏകദേശം 400 പേരാണ് ഫ്രോങ്ക്സ് വാങ്ങാൻ ഷോറൂമുകളിൽ എത്തുന്നത്. 2025 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 5 മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ മികച്ച 20 യൂട്ടിലിറ്റി വാഹനങ്ങളിൽ അഞ്ചാം സ്ഥാനത്താണ് ഫ്രോങ്ക്സ് ഉള്ളത്. കുപ്പേ സ്റ്റൈലിൽ ചുരുങ്ങിയ റൂഫുമായി വരുന്ന ഫ്രോങ്ക്സ് ഹാച്ച്ബാക്കിൽ നിന്ന് SUVയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒത്തിരി പേരെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. ബലേനോയുടെ വരെ വിൽപ്പന ഒരു പരിധി വരെ ഫ്രോങ്ക്സ് അടർത്തിയെടുത്തിട്ടുണ്ട്. കാറിന്റെ ക്യാബിനിൽ ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ കണക്ടിവിറ്റി പിന്തുണയ്ക്കുന്ന 9 inch touch screen infotainment system, cruise control, wireless phone charging തുടങ്ങിയ സവിശേഷതകളും ഒരുക്കിയിട്ടുണ്ട്. 6 എയർ ബാഗുകൾ, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം, 360 degree camera തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകളും SUVയിൽ നൽകിയിട്ടുണ്ട്. maruti suzuki fronx രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. ആദ്യത്തെ 1.0 litre turbo petrol engine പരമാവധി 100 BHP പവറും 148 NM peak ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്. പരമാവധി 90 BHP പവറും 113 NM peak ടോർക്കും പുറത്തെടുക്കുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിന്റെ രണ്ടാമത്തേത്.
ഈ കാർ ഓട്ടോമാറ്റിക്, മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ ഉപഭോക്താക്കൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ CNG ഓപ്ഷനും കാറിൽ ലഭ്യമാണ്. എന്നാൽ മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഫ്രോങ്ക്സ് CNGയിൽ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. ഫ്രോങ്സിൻ്റെ പെട്രോൾ ഓട്ടോമാറ്റിക്കിന് 22.89 കിലോമീറ്ററും മാനുവൽ പതിപ്പുകൾക്ക് 21.79 കിലോമീറ്ററുമാണ് മൈലേജായി പറയുന്നത്. CNG പതിപ്പിന് പവർ ഔട്ട്പുട്ട് കണക്കുകൾ കുറവാണെങ്കിലും ഇന്ധനക്ഷമതയുടെ കാര്യത്തിൽ പുലി തന്നെയാണ്. കിലോഗ്രാമിന് 28.51 കിലോമീറ്ററാണ് ഫ്രോങ്ക്സ് CNGയുടെ claimed mileage. Kia Sonet, Hyundai Venue, Tata Nexon, Mahindra XUV 3XO, അതുപോലെ തന്നെ മാരുതി ബ്രേസ, ടൊയോട്ട ടൈസർ തുടങ്ങിയ SUVകളോടാണ് maruti suzuki fronx പ്രധാനമായും മത്സരിക്കുന്നത്. മാരുതി ഫ്രോങ്സിന്റെ വില 7,51,000 രൂപയിൽ തുടങ്ങി 13,04,000 രൂപ വരെയാണ് പോകുന്നത്. എക്സ്ഷോറൂം വിലകളാണിതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക.